ഡിവൈഎഫ്‌ഐ പാടാങ്കോട്ട് യൂണിറ്റ് സമ്മേളനം നടന്നു. അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
ഡിവൈഎഫ്‌ഐ പാടാങ്കോട്ട് യൂണിറ്റ് സമ്മേളനവും അനുമോദന സദസ്സും വിവിധ പരിപാടികളോടെയാണ് നടന്നത്. ബ്ലോക്ക് കമ്മിറ്റി അംഗം ജയനാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുടങ്ങാതെ പൊതിച്ചോറ് കൊടുക്കുന്ന അല്ലെങ്കിൽ രക്തദാനം മുടങ്ങാതെ നടത്തുന്ന ഒരു സംഘടനയായിട്ടായിരിക്കും അവർക്ക് ഡിവൈഎഫ്ഐയെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. കുറെ കൂടി ഡിവൈഎഫ്ഐയുടെ ഒരു സമരകാലത്തെ അനുഭവിച്ച ആളുകൾക്ക് ഡിവൈഎഫ്ഐ എന്ന് പറയുമ്പോൾ അതിരൂക്ഷമായിട്ടുള്ള സമരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ ഉണ്ടാക്കിയ ഡിവൈഎഫ്ഐ കാലത്തെക്കുറിച്ച് ഓർമ്മ വരും. ഭരണത്തിനെതിരായിട്ട് സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിയ, തെരുവുകളിൽ ആദ്യമായിട്ട് നേരിട്ട് മൽപ്പിടുത്തം നടത്തിയ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഒരു 30 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് അവരുടെ ഒരു സമരകാലം അങ്ങനത്തെ കാലമായിരിക്കും. അതിനേക്കാളും പ്രായമുള്ള ആളുകൾക്ക് കുറേ കൂടി രൂക്ഷമായിട്ടുള്ള ഡിവൈഎഫ്ഐ നെറുകേടുകൾക്കെതിരായിട്ട് വലിയ രീതിയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്തൊക്കെ വലിയ രീതിയിൽ അത്തരം അനീതികൾക്കെതിരായിട്ട് പോരാട്ടം നടത്തിയ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താറുണ്ട്. ഡിവൈഎഫ്ഐ എല്ലാ കാലത്തും ഓരോ കാലഘട്ടത്തിനും ആവശ്യമായിട്ടുള്ള രീതിയിൽ ഓരോ കാലഘട്ടത്തെയും അടയാളപ്പെടുന്ന രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളാണ് നടത്തുക. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നടത്തുന്ന സംഘടനാ പ്രവർത്തനവും ആ നിലയിൽ എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള സംഘടനാ പ്രവർത്തനം. ഈ പൊതിച്ചോറും രക്തവും എന്ന് പറയുന്നത് മനുഷ്യർക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ജില്ലാ ആശുപത്രിയിൽ ഒരു ദിവസം പൊതിച്ചോറ് നിൽക്കുന്ന, ക്യൂ നിൽക്കുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഏതെങ്കിലും ഒരു ദിവസം പുല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ പൊതിച്ചോറിന്റെ വണ്ടിയിലൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഒരു ദിവസം പൊതിച്ചോറ് മുടങ്ങിക്കഴിഞ്ഞാൽ എത്ര പ്രയാസമായിരിക്കും അവിടുത്തെ ആളുകൾക്ക് ഉണ്ടാവുക.
അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പ്രജീഷ് സ്വാഗതം പറഞ്ഞു. അനൂപ് തട്ടുമൽ ചടങ്ങിൽ സംസാരിച്ചു. യൂണിറ്റ് അംഗം അനീഷ് കൊമ്മട്ട നന്ദിയർപ്പിച്ച് സംസാരിച്ചു. LSS, USS, SLC, +2, NMMS എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയികളായവരെയാണ് ചടങ്ങിൽ വെച്ച് അനുമോദിച്ചത്. News bureau, Kanhangad.